Ponnamma പണ്ട് മുതലുള്ള ഒരു നടിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. പണ്ടെന്ന് പറഞ്ഞാൽ നാടകങ്ങൾ ഈ നാട്ടിൽ വളരെയധികം സുരഭിലമായി ഉണ്ടായിരുന്ന സമയം. ഇപ്പോൾ വല്ല അമ്പലങ്ങളിലും മാത്രം കാണപ്പെടുന്ന നാടകം അന്ന് എല്ലാ മാസവും ഉണ്ടായിരുന്നു. എല്ലാ ആഴ്ചകളിൽ പോലും പ്രോഗ്രാമുകൾ ബുക്ക് ചെയ്ത് തിരക്കിലാകുന്ന നാടക നടിമാരും നടന്മാരെക്കുറിച്ചുള്ള വാർത്തകൾ നമുക്കറിയാമായിരുന്നു. അന്നത്തെ കാലം മുതൽ ഡയറി എഴുതുന്ന ഒരു ശീലമുണ്ട് പൊന്നമ്മയ്ക്ക്. പ്രത്യേകമായി ഡയറിയിൽ കാര്യങ്ങൾ എഴുതി വയ്ക്കാറാണ് പതിവ്. അക്കൂട്ടത്തിൽ കഥയായി എഴുതുന്നൊരു പതിവുണ്ട് എന്ന് എല്ലാവരും ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മകളുടെ ചെറിയ ചിത്രങ്ങളും മകളെക്കുറിച്ചുള്ള കാര്യങ്ങളുമൊക്കെ കവിയൂർ പൊന്നമ്മയുടെ ഡയറിക്കകത്തുണ്ട്. അത് വായിക്കുന്ന ഓരോരുത്തരുടെയും മനസ്സ് നോകും. കാരണം ആ അമ്മയുടെ വേദനയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. മകൾ ബിന്ദുവിനെക്കുറിച്ചുള്ള ഓരോ ഓർമ്മകൾ. നാട്ടുകാരൊക്കെ തന്നെയും ബിന്ദുവിനോട് കവിയൂർ പൊന്നമ്മയ്ക്ക് സ്നേഹമില്ല എന്നുമൊക്കെ പറയും. എന്നാൽ ബിന്ദുവിനും കവിയൂർ പൊന്നമ്മയ്ക്കും മാത്രമാണ് അവർ തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് അറിയാവുന്നത്. എന്തൊക്കെ ചെയ്താലും അവർ അമ്മയും മകളും തന്നെയാണ്. സ്വാഭാവികമായി ഒരു അമ്മയും മകളും തമ്മിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ മാത്രമേ അവർ തമ്മിലുണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഒന്നും തന്നെ ഈ പറയത്തക്ക പ്രശ്നങ്ങൾക്ക് കാരണം വരിച്ചിട്ടില്ല. ഒരിക്കൽ പോലും ബിന്ദുവും കവിയൂർ പൊന്നമ്മയും നേരിട്ട് ഒരു വലിയ സംസാരത്തിലേക്കോ പ്രശ്നത്തിലേക്കോ പോയിട്ടില്ല. എവിടെയൊക്കെയോ തിരക്കേറിയ തൻ്റെ അഭിനയ ജീവിതത്തിൽ മകൾക്ക് സമയം കൊടുക്കാനോ സ്നേഹം കൊടുക്കാനോ പറ്റിയില്ല എന്നൊരു തോന്നൽ കവിയൂർ പൊന്നമ്മയ്ക്കും ഉണ്ടായിരിക്കാം. അത് ബിന്ദുവിനും ഉണ്ടായിരിക്കാം. ചെറുതിലെ അത് ബിന്ദുവിന് പരാതിയായി മാറിയിട്ടുണ്ടാകാം. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അതൊരു പരാതിയല്ലാതെ മാറുകയായിരുന്നു. അതിൻ്റെ ഒരു സത്യാവസ്ഥ ബിന്ദുവിന് പതിയെ മനസ്സിലാവാൻ തുടങ്ങി. Bindu ഒരു ജോലിയായപ്പോൾ, ബിന്ദുവിന് മക്കളായപ്പോൾ ബിന്ദുവിന് അക്കാര്യം മനസ്സിലാക്കാൻ തുടങ്ങി എന്നതാണ് സത്യം. ഇപ്പോൾ വലിയ തിരക്കുള്ള ജോലിയാണ്. ആ ജോലിയിൽ ബിന്ദുവിനാണ് ഏറ്റവും കൂടുതൽ പ്രായം കുറവ്. അതുകൊണ്ട് തന്നെ ആ പ്രായത്തിൽ അത്രയും വലിയ ജോലിയിലെത്തിയ ബിന്ദുവിന് വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. ഇവിടെ കവിയൂർ പൊന്നമ്മ വയ്യാതിരുന്ന സമയത്ത് പോലും മകൻ അവിടെ ഒറ്റയ്ക്കാണ് എന്നതായിരുന്നു ബിന്ദുവിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ തന്നെ ബിന്ദുവിന് അക്കാര്യങ്ങളെല്ലാം മനസ്സിലാകുന്നുണ്ടായിരിക്കാം. ഓരോ ദിവസത്തെക്കുറിച്ചും ബിന്ദുവിനെക്കുറിച്ചുമൊക്കെ ഓരോ കാര്യങ്ങൾ കവിയൂർ പൊന്നമ്മ ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. ഒപ്പം കുറേയധികം ഫോട്ടോകളും. ബിന്ദുവിൻ്റെ ഓർമ്മകൾ നിറഞ്ഞൊരു ഡയറി, അങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കാനുള്ളത്. ഇടയ്ക്കിടയ്ക്ക് സിനിമകളെക്കുറിച്ചും നാടകങ്ങളെക്കുറിച്ചും പറഞ്ഞു പോകും. സിനിമയിലെ ഓരോരുത്തരെക്കുറിച്ചും ഷൂട്ടിംഗ് സെറ്റിൽ നടന്ന വിശേഷങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞു പോകും. Mohanlal ഇനും അതിലൊരു വലിയ സ്ഥാനമുണ്ട്. Bindu കഴിഞ്ഞാൽ പിന്നീട് കവിയൂർ പൊന്നമ്മ തൻ്റെ ഡയറിയിൽ ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത് Mohanlal ഇനെ കുറിച്ചാണെന്നും പറയുന്നുണ്ട്. അധികമാർക്കും വായിക്കാൻ പറ്റില്ല. കവിയൂർ പൊന്നമ്മയ്ക്ക് മാത്രം വായിക്കാവുന്ന രീതിയിലാണ് അത് എഴുതിയിരിക്കുന്നത്. ഡേറ്റുകൾ ഒരുപാട് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഡേറ്റുകളൊക്കെ വായിക്കുമ്പോൾ ഒരു ദിവസം പോലും നിൽക്കാതെ ഇരുന്ന് അഭിനയിച്ച ഒരു കാലമുണ്ടായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്കെന്ന് മനസ്സിലാകുമെന്നാണ് പറയുന്നത്.
അത്രമാത്രം പ്രേക്ഷകരുടെ മുന്നിലേക്ക് വളരെയധികം വന്നിട്ടുള്ളൊരു നായികയും സഹനടിയും അമ്മയുമൊക്കെയാണ് Kaviyoor Ponnamma. പറയാതെ തന്നെ എല്ലാവർക്കും ആ കാര്യങ്ങളൊക്കെ അറിയാം, തിരിച്ചറിയാം. അത്രമാത്രം പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് പല കാര്യങ്ങളും എത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.